കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. കൊച്ചിയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മത്സരമാണ് ഇന്ന് കൊച്ചിയിൽ കണ്ടത്. ഇന്ന് ഒരുപാട് ആരാധകർ പ്രൊട്ടസ്റ്റൊക്കെ വന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് നല്ല ഹാർഡ് വർക്കോടുകൂടി തന്നെ കളിച്ചു. പ്രത്യേകിച്ച് ലൂണ, നോഹ, കോറോ, ജിമിൻസ്, പെപ്ര എന്നിവരൊക്കെ നന്നായി കളിച്ചു. പ്ലേയേഴ്സ് എല്ലാവരും നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. ഇനി കഴിഞ്ഞ അടുത്ത മത്സരത്തിൽ ഇതുപോലെ കളി കളിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി നല്ല സ്പോട്ടിലേക്ക് എത്താൻ സാധിക്കും, പ്ലേ ഓഫിലൊക്കെ എത്തിച്ചേർന്നതിനൊക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കളി വിലയിരുത്താം, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ സംബന്ധിച്ചോളം ഇനിയുള്ള മാച്ചുകൾ അതീവ നിർണായകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള മാച്ചുകൾ പോയിൻറ്റ്സാണ് പ്ലേ ഓഫിനും കിരീടം നേടാനൊക്കെയുള്ള സാധ്യത ഏറെയാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഏഴാം സ്പോട്ടിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഇനി കോമ്പറ്റീഷനൊക്കെ ടഫായിരിക്കും. എല്ലാ ടീമും മാക്സിമം വിജയിക്കാൻ നോക്കും. ഇനി എല്ലാ കളികളും കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാൽ മാത്രമേ ട്രോഫിയിലേക്ക് ഉള്ള ഇതുള്ളൂ. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ മാച്ചിൽ പ്ലേ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് നോഹ സദൗയി maximum effort ഇട്ട് കളിച്ചു. ഇതേ കളി തന്നെ അടുത്ത മത്സരത്തിൽ കളിച്ചാൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ടും നല്ല വിന്നും നേടി കഴിയും. അതോടുകൂടി തന്നെ പിന്നെ ബെസ്റ്റ് സ്പോട്ടിലേക്ക് എത്താൻ സാധിക്കും. അതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് കിരീടത്തിനുള്ള സ്വപ്നത്തിൻ്റെ അടുത്തേക്ക് തന്നെ എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോണ മാച്ചുകളൊക്കെ നമുക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യാം. Always a Blaster. ഇനി പറയുകയാണെങ്കിൽ ജിമെൻസ് തിരിച്ചു വന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിങ്ങിന് കൂടുതൽ ബലമായിരിക്കുകയാണ്. ഇനി അടുത്ത മത്സരത്തിന് കൂടുതൽ ഗോൾ തന്നെ കാണാൻ സാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതോടുകൂടി തന്നെ ഡിഫൻസ് കുറച്ചുകൂടി ഷാർപ്പനാവാൻ വേണ്ടിയിട്ട് ഇനി മൈലോസ് ഒക്കെ വരുന്നതുകൊണ്ട് ഡിഫൻസ് കുറച്ചുകൂടി ഷാർപ്പാകും. കുറച്ച് പ്ലെയേഴ്സിന് കൂടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടീമിനെ തന്നെ ബിൽഡ് ചെയ്യാൻ സാധിക്കും. കാരണം ഫൈനലൊക്കെ എത്തുമ്പോഴേക്ക് നല്ല പ്ലെയേഴ്സ് ജോയിൻ ചെയ്താൽ മാത്രമേ ഇനി എന്തെങ്കിലുമൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ കൊണ്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സൈനിങ്സ് വരുമെന്ന് പ്രതീക്ഷിക്കാം. മാർക്കസ് മർഗുലാവ് പറഞ്ഞതൊക്കെ അനുസരിച്ച് സൈനിങ്സ് ഇനിയും വരേണ്ടതാണ്. വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കിനി വരുന്ന ദിവസങ്ങൾ കാണാം. വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ ഒരാൾ ഒരു ടീമിനെ കൊണ്ടും തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ തന്നെ മാക്സിമം എല്ലാ ടീംസിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുവരെയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കളി പോലും തോറ്റിട്ടില്ല. അതാണ് മെയിൻ പോയിന്റ്. ഇനി വരുന്ന മാച്ചസ് തോക്കാണ്ടിരുന്ന അൺബീറ്റൺ സ്ട്രീക്ക് തുടരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പോയിന്റ് നില എല്ലാം മാറുകയും കിരീടം കിട്ടുക എന്നതാണ് എല്ലാ ആരാധകരുടെ സ്വപ്നം. അത് നിറവേറ്റുക എന്നതും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഘടനയാണ്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാക്സിമം എല്ലാ പ്രശ്നവും തീരും. നല്ല ഒരു തുക തന്നെ ഫൈനലിൽ കിട്ടുകയും ചെയ്യും. അതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം മാനേജ്മെൻറ്റിന് എല്ലാ പ്ലെയേഴ്സിന് ഗുണകരമായ കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യമാണ്. അതുകൊണ്ട് ആ ആ ഇതൊന്നും അവർ പെട്ടെന്നൊന്നും മിസ് ചെയ്യാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ മാക്സിമം എഫേർട്ട് ഇടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാലും മാനേജ്മെൻറ്റിനെതിരെ കുറച്ച് പ്രൊട്ടസ്റ്റൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനിങ്സ് അവർ കറക്റ്റായിട്ട് പൂർത്തിയാക്കാത്തതുകൊണ്ടാണ് കുറേ കളികളൊക്കെ മുന്നേ തോറ്റുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പ്രൊട്ടസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. പക്ഷേ സ്റ്റേഡിയത്തിൽ ഇറങ്ങി പ്രൊട്ടസ്റ്റൊക്കെ നടത്തി ഇന്ന് നടന്ന പോലെ പോലീസൊക്കെ വന്ന് അടിയൊക്കെ ആയി വെറുതെ സീനാവും. അതുകൊണ്ട് അതൊന്നും ഇല്ലാണ്ടിരിക്കണതാണ് നല്ലത്. അതുകൊണ്ട് മാക്സിമം ചിയറപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാണ്ട് വെറുതെ പ്രൊട്ടസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഓവറായിട്ട് നടന്നു കഴിഞ്ഞാൽ വെറുതെ പോലീസ് കേസായി നടക്കുന്നല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. മാക്സിമം പ്ലേയേഴ്സിനെ ചിയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതാണ് ഇപ്പോൾ വേണ്ടത്. അത് ഇപ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഓരോ ആരാധകരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കൊത്ത് എല്ലാവരും ഉയർന്നാൽ മാത്രമേ ഇനിയുള്ള മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഊർജ്ജത്തോടെ കളിക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് മാക്സിമം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ അവർക്ക് കൂടുതൽ ഊർജ്ജമായിരിക്കും എന്ന് തന്നെയാണ് പ്ലേയേഴ്സ് വരെ ഇന്നത്തെ മാച്ചിന് ശേഷം പറഞ്ഞത്. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ കണ്ട കാണുന്ന എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my channel.